നമസ്കാരം. ഇന്ത്യയിൽ പുതിയ നികുതി സംവിധാനം ഏർപ്പെടുത്താൻ പോവുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മുടെ ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിനാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ നല്ല തീരുവ ചുമത്തിക്കൊണ്ട് അവരുടെ തീരുമാനം വന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയും അമേരിക്കയുമായി ഭയങ്കരമായിട്ടുള്ള ബന്ധമാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി നിൽക്കുകയാണ് എന്നുമായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ നികുതി ഭാരം നല്ല രീതിയിൽ ചുമത്തിയിരിക്കുന്നത്. ഇപ്പോ ഈ ഇന്ത്യയിലേക്ക് ഈ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചതിന്റെ ഫലമായി ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ ആ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന സാധനങ്ങളുടെ അതിന്റെ മേലും ഈ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചതിന്റെ ഫലമായി അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച് തുടങ്ങാൻ പോവുകയാണ്. ഇതിനിടയ്ക്കാണ് ഇന്ത്യയിൽ മൊത്തത്തിലുള്ള നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അതിന്റെ ഭാരം കൂടി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പോകുന്നത്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായതിനാലാണ് ഈ നികുതി ഭാരം ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നികുതി ഭാരം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് lottery തൊഴിലാളികളെയാണ്. കാരണം 2017 വരെ ഇവിടെ GST, ഈ ലോട്ടറിയുടെ GST നികുതി എന്ന് പറയുന്നത് ഏകദേശം 17 ശതമാനത്തോളമായിരുന്നു. അതിനുശേഷം അത് കൂട്ടി കൂട്ടി 28% വരെ ആക്കി വെച്ചിരിക്കുകയാണ്. ഈ ലോട്ടറിയുടെ വിൽപ്പനയുടെ 28% കൊണ്ടുപോകുന്നത് കേന്ദ്രത്തിലേക്കാണ്. ആ 28% നിന്നും ഈ അധിക നികുതി വർദ്ധിപ്പിച്ചതോടുകൂടി ഇപ്പോൾ 40% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ lottery തൊഴിലാളികൾ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന തൊഴിലാളി വിഭാഗങ്ങളാണ്. അതിൽ വികലാംഗരുണ്ട്, മറ്റ് രോഗങ്ങൾ പിടിപെട്ട് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമുള്ള ഒരുപാട് തൊഴിലാളികളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മേഖലയാണ് lottery മേഖല. ആ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുക. അവർ lottery വിറ്റ് ഉപജീവനം മാർഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. ഈ GST വിഹിതം 40% ആക്കുമ്പോഴത്തേക്കും അതിന്റെ അവർക്ക് കിട്ടുന്ന വരുമാനം ഏകദേശം 7.35% അതിന്റെ അവർക്കുള്ള ഒരു നികുതിയായി, അവർക്കുള്ള ഒരു വരുമാനമായിട്ടായിരുന്നു കേരള ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോ ഈ നികുതി വരുമാനം വർദ്ധിപ്പിച്ചതോടുകൂടി അവരുടെ വരുമാനം നിലയ്ക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇതിനെതിരായിട്ട് ശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master ഇതിനെക്കുറിച്ച് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രസക്ത ഭാഗങ്ങൾ നമുക്കിവിടെ കാണാം.
GST രംഗത്ത് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങൾ കേരളത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് 8,000 മുതൽ 80,000 കോടി രൂപ വരെ കേരളത്തിന്റെ നഷ്ടവുമായി ബന്ധപ്പെട്ടുള്ള കണക്കാണ് പുറത്ത് വരുന്നത്. അമേരിക്ക ഏർപ്പെടുത്തിയ ഇരട്ട ചുങ്ക നിർദ്ദേശങ്ങൾ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും വലിയ തിരിച്ചടികൾ ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് GST നിർദ്ദേശങ്ങൾ കൂടി കടന്നു വരുന്നത്. ഇതിനെല്ലാം എതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലോട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. GST 28%-ൽ നിന്നും 40% വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഭാഗ്യക്കുറിയെ ആകെ തകർക്കുന്ന തരത്തിലേക്കാണ് നീങ്ങുന്നത്. 2017-ൽ 12% ലോട്ടറിയുടെ GST. 2020-ൽ അത് 28% ഉയർത്തി. ഇപ്പോൾ അത് 40% മാറ്റുകയാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ 350% വർധനവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അവരുടെ ഉപജീവന മാർഗമായി സ്വീകരിച്ച ഒന്നാണ് ഈ lottery വിൽപ്പന. ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ക്ഷേമ പദ്ധതികൾ പലതും കേരളത്തിൽ നടപ്പിലാക്കുന്നത്. വൻ നികുതിയിലൂടെ lottery രംഗം തകർക്കുമ്പോൾ വലിയ തോതിലുള്ള പ്രതിസന്ധിയാണ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ സൃഷ്ടിക്കുക. എല്ലാ തരത്തിലുമുള്ള കേരളത്തെ തകർക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇത്. ഈ രംഗത്തുള്ള ആളുകൾ ഉൾപ്പെടെ എല്ലാവരും വിശാലമായ ഒരു പ്രക്ഷോഭ പ്രവർത്തനങ്ങൾക്ക് തയ്യാറായി വരുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. ഇന്നിപ്പോൾ lottery രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ പ്രധാനപ്പെട്ട പ്രതിനിധികൾ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയെ പോയി കണ്ട് നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെന്തെങ്കിലും മാറ്റം ഗൗരവപൂർവ്വം നിർദ്ദേശിക്കുകയോ എന്തെങ്കിലും വാഗ്ദാനം അവർക്ക് നൽകുകയോ ചെയ്തിട്ടില്ല. GST council വെക്കാം എന്ന് പറഞ്ഞു എന്നാണ് ആ സംഘത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന MV Jayarajan ഇപ്പോഴും വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആ രംഗത്ത് വിശാലമായ അർത്ഥത്തിൽ നടത്തേണ്ടി വരും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ഈ അധിക നികുതി വരുന്നതോടുകൂടി കേരളത്തിലെ തൊഴിലാളികളുടെയും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുടെയും ജീവിതം ദുസ്സഹമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനെതിരായിട്ട് പ്രതിഷേധിക്കേണ്ട സന്ദർഭം വന്നിരിക്കുകയാണ്. ഈ നികുതി വർധനവിനെതിരായി ഇവിടുത്തെ സാധാരണക്കാരും തൊഴിലാളികളും മുഴുവൻ ജനവിഭാഗങ്ങളും ശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ട്.